കോഴിക്കോട് വട്ടക്കിണറിന് സമീപം കോയവളപ്പിലാണ് ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. കേരള സ്റ്റൈലിലുള്ള ബിൽഡിംഗ് ഇവിടെ നിന്ന് കാണുമ്പോൾ സുന്ദരം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? 8 സെൻറ്റ് സ്ഥലവും സ്വന്തം ബിൽഡിങ്ങും കെയർ മാത്തോട്ടം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ രാവിലെ വന്നതാണ്. പേഷ്യൻറ്റിൻ്റെ തിരക്കു കാരണം ചിത്രീകരണം വൈകുന്നേരത്തേക്ക് മാറ്റി. രോഗികൾക്ക് പ്രയാസം വരാൻ പാടില്ലല്ലോ. വരൂ, നമുക്ക് അകത്തുപോയി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾ ആരുടെ കൂടെ വന്ന?
അമ്മേൻ്റെ കൂടെ.
ആ, എന്ത് പറ്റി?
അമ്മയ്ക്ക് സ്ട്രോക്ക് സംഭവിച്ചു.
സ്ട്രോക്ക് വന്നോ? എത്ര വന്നിട്ട്?
ഇപ്പം 5 മാസം വരെ.
ഓക്കെ, ഇപ്പം എന്താ?
മാറ്റമുണ്ട്.
ആ.
ചെറുതായിട്ടൊക്കെ അപ്പം നടക്കുന്നുണ്ട്, പിടിച്ച് നടക്കുന്നുണ്ട്.
ഓക്കെ.
അമ്മയ്ക്ക് അങ്ങനെ കൈക്കൊന്നും ഒരു ആക്കമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നീങ്ങുന്നുണ്ട്.
ആ ആ ഇപ്പോൾ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് കുറച്ചായോ? ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്?
ഇവിടുന്ന് എല്ലാം ചെയ്തു തരുന്നു, അവർ എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അവർ കൈക്ക് കാലിൻ്റെ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്.
ആ, മാറ്റങ്ങളുണ്ടോ?
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കൈ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നീങ്ങുന്നുണ്ട്.
ഓക്കെ. ഉറങ്ങുകയായിരുന്നു. രാത്രി ഏതാണ്ട് 3 മണിക്കാണ് സ്ട്രോക്കിൻ്റെ ലക്ഷണം കണ്ടത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ട്രീറ്റ്മെൻറ്റിൻ്റെ ഗുണമുണ്ട്.
ആ, ഉണ്ട്.
ഈ അമ്മക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്?
ദേവകി എന്ന ഈ പേഷ്യൻ്റ് ഇപ്പോൾ ഏകദേശം ഒരു 75 വയസ്സുണ്ട്. അവർ നമ്മുടെ അടുത്തേക്ക് വന്നത് ഒരു 3 മാസത്തെ ഗ്യാപ്പിന് ശേഷം വന്നത്. ഇത് അക്യൂട്ട് സ്റ്റേജ് കഴിഞ്ഞ് അത് MCA സ്ട്രോക്കാണ്. അപ്പോൾ കൂടുതലായിട്ടൊരു കൈയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തത്, കാലിനെക്കാട്ടിയും കൂടുതൽ. അപ്പോൾ നമ്മളിപ്പം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെങ്തൻ എക്സസൈസ് കൊടുക്കുക, പിന്നെ തീരെ മൂവ്മെൻ്റ് ഇല്ലാത്ത മസിലിനെ നമ്മൾ എന്താ പറയുക സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അതിനെ മൂവ്മെൻറ്റ്സ് ആക്ടിവിറ്റി കൂട്ടി കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നടത്തത്തിൻ്റെ പാറ്റേണൊക്കെ മാറിപ്പോയി. ആൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊക്കെ നടന്നിട്ട് റോങ് പാറ്റേണിലാണ് നടന്നത് മുഴുവനും. അപ്പോൾ ഇവിടെ നമ്മൾ പേഷ്യൻറ്റിനെ കറക്റ്റ് നടത്തിക്കുക, പിന്നെ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള സഹായിക്കുക. അവർക്ക് ബാത്റൂം പോകാനും അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നു, പിന്നെ ഡ്രസ്സ് ഇടാൻ കൈ പൊന്തിക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മൂവ്മെൻറ്റ്സ് കൂടെ ജോയിൻറ്റ് മൊബിലൈസ് ചെയ്തിട്ടും മസിൽ സ്ട്രെങ്ത് ആക്കിയിട്ടും പേഷ്യൻറ്റിനെ റിക്കവറിയിൽ കൊണ്ടുവരാനാണ് നമ്മൾ ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്? ഉഷാറായോ? ആ.
പേരെന്തായിരുന്നു?
നിഹാദ്.
എന്ത് സംഭവിച്ചേ?
ആക്സിഡൻറ്റ്.
എവിടെ? ശബ്ദത്തിൽ.
പനിയാങ്കര പാലത്തിൻ്റെ അടിയിൽ. ബൈക്ക് ഓട്ടോറിക്ഷൻ്റെ ബൈക്കിൽ കാലടിച്ചു പോയി.
ഓക്കെ.
പാസഞ്ചറിൻ്റെ ഇത് ഗുഡ്സ് ഓട്ടോറിക്ഷൻ്റെ ബൈക്കിൽ അടിച്ചു പോയി. അങ്ങനെ എല്ല് ബോൺ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇപ്പോൾ.
ഓക്കെ. ഇപ്പോൾ ചെറിയ
ലെങ്ത് ഇഷ്യൂ ഉണ്ട്.
ലെങ്ത് ഇഷ്യൂ ഉണ്ട് അല്ലേ?
ലെങ്തായി വേഗം സെറ്റാകാൻ വേണ്ടിയിട്ട്.
ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് മാറ്റങ്ങൾ?
ഓ, മാറ്റങ്ങളുണ്ട്. ആദ്യം കാല് തീരെ മടക്കാൻ കഴിയില്ലേ, ഏകദേശം മടക്കാനും കഴിയില്ലുണ്ട്.
ആ.
ആദ്യം കാല് നേരെ പൊന്തിക്കാനും കഴിയില്ലേ, കറക്റ്റ് നേരെ പൊന്തിക്കാൻ കഴിയില്ല. എത്ര മടങ്ങുന്ന വെച്ചാൽ ആ മടക്കത്തിലെ പൊന്തിക്കാൻ കഴിയുള്ളൂ. അപ്പം കാല് ഏകദേശം പൊന്തിക്കാനും കഴിയുന്നുണ്ട്, ഏകദേശം മടക്കവും കിട്ടുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇനിയിപ്പോൾ ഇനി കുറച്ചും കൂടി മടക്കമാവാണ്ട് പിന്നെ കാല് പൊന്തിക്കാനും കുറച്ചൊന്ന് നേരാവാനുണ്ട്. ഇത് കുറച്ച് മടങ്ങിയിട്ടാണ് പൊന്തുന്നത്, അന്ന് കുറച്ച് നേരായിട്ട് പൊന്തിക്കാൻ കിട്ടുന്നത്.
ഓക്കെ. ആ ആ ആ സ്ട്രൈറ്റ്. ഒരു സർജറി കഴിഞ്ഞ്
ഇനി ഒരു സർജറിയും കൂടി ഉണ്ട്. ലെങ്ത് കൂട്ടാല്ലേ,
ലെങ്ത് കൂട്ടാം. അതിപ്പോൾ ഈ
ഒരു 1 ഇയറും കൂടി കഴിഞ്ഞിട്ട് 2 ഇയർ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞ് ഇനി ഒരു 1 ഇയർ 1 ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന പറഞ്ഞത്.
സ്ട്രെങ്ത്. ആ ആ
പക്ഷേ സ്ട്രെങ്ത്തിനായിട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ പഠിക്കാം, ഞാൻ ഇപ്പോൾ ഫോൺ മെക്കാനിക്കിൻ്റെ പഠിക്കാം.
ആ ഏതാ? അപ്പോൾ ഈ സമയത്ത് ബ്രേക്കാണോ അല്ലെങ്കിൽ
ആ ഫോൺ മെക്കാനിക്ക് അതാകുമ്പോൾ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയ ജോലി അതിനുണ്ട്, വലിയ ഭാരം കൊടുക്കാൻ പറ്റിയ ജോലി അതിനുണ്ട്.
കണ്ടിന്യൂ ചെയ്യുന്നത്?
അതിന് ഇങ്ങനെ കയറിയത് പഠിക്കാതെ വർക്ക് ചെയ്യാൻ കഴിയും.
ഓക്കെ, thank you.
അപ്പോൾ ഇതേപോലെ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് കേസാണ്. അപ്പോൾ കേസ് കഴിഞ്ഞ് ഇതേപോലെ ഫ്രാക്ചറായി. അങ്ങനെ 3 മാസത്തോളം ഇതേപോലെ ഇമ്മൊബിലൈസേഷനൊക്കെ ഇട്ട് പിന്നെ അങ്ങനെ ചെയ്തിട്ടും സ്റ്റേബിലൈസേഷൻ കിട്ടിയില്ല ബോൺസൊന്നും. അപ്പോൾ അതേപോലെ സർജറി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ എക്സ്റ്റേണൽ ഫിക്സേറ്റർ കാര്യങ്ങളിട്ട് സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ചെയ്തതിൻ്റെ ശേഷം ലിംബ് ലെങ്ത്തിൽ ഒരു വ്യത്യാസം വന്നു. അപ്പം അത് ഇനിയിപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ അത് ചെയ്തതിൻ്റെ ശേഷം തന്നെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളെ മെയിൻ എയിം എന്ന് വെച്ചാൽ ആളെ മുട്ടിൻ്റെ നീ റേഞ്ച് ഓഫ് മോഷന്, മുട്ട് റേഞ്ച് ഓഫ് മോഷൻ നമ്മളിപ്പോൾ ഗ്രാജുവലി ഫിസിയോ ചെയ്ത് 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 അതിങ്ങനെ മടക്കി മടക്കി കൊണ്ടുവരണം. അത് കൂടാതെ തന്നെ ആളെ സ്ട്രെങ്തനിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പിന്നെ ലിംബ് ലെങ്ത്തിൻ്റെ ഇഷ്യൂ കുറച്ച് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് ഇപ്പോൾ ഫിസിയോ കഴിഞ്ഞ് കഴിഞ്ഞാലും ലിംബ് ലെങ്ത്തിന് എന്തായാലും ഇനി സർജറിക്ക് ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ആളൊന്ന് ഫിറ്റ് ആക്കണം, മസിൽ കാര്യങ്ങൾ സ്ട്രെങ്ത് ആയിട്ട്. കാരണം സർജറി കഴിഞ്ഞ ശേഷം പിന്നെ ആൾ വീക്ക് വന്നു കഴിഞ്ഞാൽ പിന്നും ഫിസിയോ എടുക്കാൻ നല്ല റിക്കവറി ടൈം എടുക്കും. അപ്പോൾ ഒന്നിപ്പോൾ ഒന്ന് സ്ട്രെങ്തൻ ആക്കി എടുത്ത് കഴിഞ്ഞിട്ട് ആളെ ലിംബ് ലെങ്ത് സർജറിക്ക് പറഞ്ഞയക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ആൾക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്ത് പോകാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
അപ്പോൾ പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമോ?
ആ knee range movement, knee range of മോഷനൊക്കെ ഏകദേശം കുറച്ചും കൂടെ ഇപ്പോൾ ഒരു 100 to range of motion ആയത് നീൻ്റെ മൊബൈൽ റേഞ്ച് ഓഫ് മോഷൻ ഇപ്പോൾ 110 ആണ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ. അത് ഇനി നമുക്ക് കൂട്ടണം, ഒരു 180-ൻ്റെ അടുത്തേക്ക് എത്തിക്കണം. അപ്പോൾ ഇപ്പോൾ ആ ഉള്ള റേഞ്ചിൽ തന്നെ ഒന്ന് സ്ട്രെങ്തൻ ആയി കഴിഞ്ഞാൽ ഒരു സർജറി കഴിഞ്ഞാൽ എന്താവും, കുറച്ചും കൂടി നമുക്ക് ഒന്ന് മൊബിലൈസ് ചെയ്ത് കിട്ടുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാവും വെയിറ്റ് ബെയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. മാക്സിമം ഇപ്പോൾ ഫിറ്റ് ആക്കി എടുക്കുക ആൾ സർജറിൻ്റെ മുന്നേ ആയിട്ടുള്ള പ്രീ ഓപ്പറേഷനിലായിട്ടുള്ള മുന്നേ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഫിസിയോയിൽ ഏത് ഏത് ടൈപ്പൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഇയാൾക്ക് കൊടുക്കുന്നത്?
ഞങ്ങൾക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് പറഞ്ഞാൽ നമ്മളെ ഈ സ്ട്രെങ്തനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, പിന്നെ പോസ്ചറൽ കറക്ഷൻ കൊടുക്കുന്നുണ്ട്, പിന്നെ പ്രോപ്രിയോസെപ്ഷന്, ബാലൻസിങ് എക്സസൈസ്, കോർഡിനേഷൻ എക്സസൈസ്. മെയിനായിട്ട് ആളെ ലിഗമെൻസും മസിൽസിൻ്റെ ഒക്കെ മെയിൻ ബലാക്കി കൊടുക്കാന്നാണ് മെയിനായിട്ട്. അപ്പോൾ അത് ഓരോ മൊഡാലിറ്റീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാണിച്ചത്.
Thank you.